ഈ 2024 പാർലമെന്റ് ഇലക്ഷനിൽ ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ വലിയൊരു നേട്ടമുണ്ടാക്കുമെന്ന തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ആലപ്പുഴയിൽ ഇപ്പോൾ ജനപിന്തുണ നോക്കുമ്പോഴത്തേക്കും എല്ലാ അർത്ഥത്തിലും ശോഭാ സുരേന്ദ്രൻ വളരെ മുന്നിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണപ്പെടുന്നത്. അതുമാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ അവിടെ ലഭിക്കുന്ന ഒരു സ്വീകാര്യത ഓരോ ദിവസം കഴിയും തോറും അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വേണുഗോപാലും അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫും ശരിക്കും ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിയെ വളരെ നല്ല തോതിൽ തന്നെ പേടിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവരവിടെ നേടിയെടുക്കുന്ന വോട്ടുകൾ തന്നെയാണ്, ആ വോട്ട് ബാങ്ക് തന്നെയാണ് ഈ പറയുന്ന ആരിഫും അതുപോലെ തന്നെ വേണുഗോപാലും വളരെ നന്നായി പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സ്ത്രീകൾക്കിടയിൽ വളരെ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്താനായിട്ട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിലവിലത്തെ സാഹചര്യത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ പ്രചരണ രീതികൾ, അതുപോലെ തന്നെ താഴെത്തട്ടിൽ നിന്നുള്ള ആ ഒരു പ്രചരണങ്ങൾ ആലപ്പുഴയിൽ വളരെ നല്ല തോതിൽ തന്നെ എല്ലാവരിലും എത്തുന്ന തരത്തിലോട്ട് ശോഭാ സുരേന്ദ്രൻ ആ ഒരു പ്രചരണ രീതികൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ തന്നെയാണ് ആ ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണപ്പെടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. എന്തായാലും ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് ശോഭാ സുരേന്ദ്രൻ എത്രത്തോളം വോട്ടുകൾ നേടിയെടുക്കുമെന്നുള്ളതും, അത് മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം അതായത് 2019 അവിടെ ഉണ്ടായിരുന്ന ആ ഒരു 2 ലക്ഷം വോട്ടുകൾ, 2 ലക്ഷം അടുപ്പിച്ചുള്ള വോട്ടുകൾ, ആ വോട്ടുകളിൽ നിന്ന് എത്രത്തോളം ഉയർത്താനായിട്ട് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ സാധിക്കുമെന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെ അവിടുത്തെ ഈ പറയുന്ന LDFും UDFും കൂടി ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിക്ക് എതിരെ പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതൊന്നും വേണ്ട വിധത്തിൽ ഏൽക്കുന്നില്ല എന്നത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അതെല്ലാം ശോഭാ സുരേന്ദ്രന് ഗുണകരമായിട്ട് മാറുന്ന തരത്തിലോട്ട് തന്നെയാണ് ആലപ്പുഴയിലെ ഓരോരോ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മത്സരിക്കുന്നിടത്തെല്ലാം ശോഭാ സുരേന്ദ്രൻ എന്ന ആ ഒരു സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും ഒരു നിറസാന്നിധ്യമായിട്ട് തന്നെ എല്ലാ അർത്ഥത്തിലും മാക്സിമം വോട്ടുകൾ എത്രത്തോളം നേടിയെടുക്കാൻ സാധിക്കും, ആ ഒരു വോട്ട് അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്തിരിക്കും. അത് ഇനിയിപ്പോൾ ഒട്ടും സ്വാധീനമില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് ശോഭാ സുരേന്ദ്രൻ നിർത്തിയാൽ പോലും ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി അവിടെ നിൽക്കുന്നുണ്ടോ, അവിടെ അത്രത്തോളം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അവർ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന LDFിനും UDFിനും ആലപ്പുഴയിൽ പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് BJPക്ക് ഒട്ടും സ്വാധീനമില്ലാത്തൊരു സ്ഥലമല്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ പ്രചരണത്തിന്റെ ആ ഒരു രീതികൾ കൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിക്ക് കിട്ടുന്ന ഒരു ജനസപ്പോർട്ട് തീർച്ചയായിട്ടും അവിടെ കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് സ്ത്രീകൾക്കിടയിൽ ഒരു മാറ്റം അവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് അനുകൂല ഘടകം തന്നെയാണ്. അവിടെ ആ ഒരു സ്ത്രീ വോട്ടുകൾ, അതായത് സ്ത്രീകൾക്കിടയിൽ നിന്നുള്ള ആ ഒരു തരംഗം അത് എത്രത്തോളം ശോഭാ സുരേന്ദ്രൻ അനുകൂലമായിട്ട് വരുമെന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും BJPക്ക് അവിടെ വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വോട്ട് പരമാവധി ഉയർത്താനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കും. അത് ജയത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള ആ ഒരു തത്രപ്പാടിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള വേണുഗോപാലും അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫും ഇവരുടെ വോട്ടുകളിൽ വൻതോതിൽ ഒരു ഇടിവ് സംഭവിക്കുമെന്ന് തന്നെയാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ അല്ല അവിടെ നിന്നിരുന്നെങ്കിൽ മാക്സിമം വോട്ടുകൾ നേടാനായിട്ട് ഈ പറയുന്ന വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും സാധിക്കുമായിരുന്നു. പക്ഷേ അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനെ തന്നെ BJP നിർത്തിയത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതൊരു ടൈറ്റ് ഫൈറ്റ് ആയിട്ട് മാറുകയാണ്. അവിടെ ഒരു ത്രികോണ പോരാട്ടത്തിന്റെ ഒരു ചിത്രം തന്നെ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഉറപ്പായിട്ടും ഒരു ഈസി വിൻ അത് തീർച്ചയായിട്ടും ആലപ്പുഴയിൽ ആർക്കും സാധ്യമല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ജയിക്കുന്ന ആരായാലും തന്നെയും ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത വളരെ നല്ല തോതിൽ കാണപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ നേടുന്ന വോട്ടുകൾ തന്നെയാണ്, അതായത് ഇപ്പോൾ നിലവിലുള്ള ഏകദേശം 2 ലക്ഷം അടുപ്പിച്ചുള്ള വോട്ടുകൾ അത് 1 ലക്ഷമോ 1.5 ലക്ഷമോ വോട്ടുകളാക്കി ശോഭാ സുരേന്ദ്രനെ അവിടെ ഉയർത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റം സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് അത് സാധ്യമാക്കാനായിട്ട് പറ്റുന്ന ഒരു ആൾ തന്നെയാണ്. ആറ്റിങ്ങൽ കണ്ടതാണ്, ഏകദേശം 1.5 ലക്ഷത്തോളം വോട്ടുകളാണ് അവിടെ ഒറ്റയടിക്ക് കൂടിയത് തന്നെ. അപ്പോൾ അത് തന്നെയാണ് ഈ പറയുന്ന ആലപ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ LDFും UDFും പേടിക്കുന്ന ഒരു കാര്യം. കാരണം മാക്സിമം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിക്കഴിഞ്ഞാൽ അത് ശോഭാ സുരേന്ദ്രന് നേട്ടമായി മാറുകയും അത് തിരിച്ചടിയാവുന്നത് ഈ പറയുന്ന വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആലപ്പുഴയിലെ കാറ്റ് പല തരത്തിൽ ചാഞ്ചാടുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് BJPക്ക് അനുകൂലമായി മാറുമോ ശോഭാ സുരേന്ദ്രന് അനുകൂലമായി മാറുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്.